ഗസ യുദ്ധത്തിന് 100 നാൾ പിന്നിടുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ ജനപ്രീതിയിൽ വൻ ഇടിവ്. ഞായറാഴ്ച പ്രസിദ്ധീകരിച്ച എബിസി ന്യൂസ് ഇപ്സോസ് വോട്ടെടുപ്പിലാണ് 2024-ലെ യുഎസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലേക്കുള്ള സർവേയിലെ ജോ ബൈഡന്റെ സ്ഥാനം കുത്തനെ ഇടിഞ്ഞത്. സർവേ പ്രകാരം കഴിഞ്ഞ 15 വർഷത്തിനിടെ ഒരു യുഎസ് പ്രസിഡന്റിനും സംഭവിക്കാത്ത വിധത്തിലാണ് ബൈഡന്റെ ജനപ്രീതി ഇടിഞ്ഞത്. അതേസമയം, റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ 70 ശതമാനത്തിലേറെ പേർ അടുത്ത യുഎസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഡൊണാൾഡ് ട്രംപിനെയാണ് അനുകൂലിക്കുന്നത്. ഗസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ജോ ബൈഡനെതിരെ അമേരിക്കയിലുടനീളം വൻ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിനിടെയാണ് യുഎസ് പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച സർവേ വിവരങ്ങൾ പുറത്തു വന്നത്. ഇതുപ്രകാരം ബൈഡന് 33% പേരുടെ പിന്തുണ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. 58% പേർ ബൈഡന്റെ പ്രവർത്തനത്തെ അനുകൂലിക്കുന്നില്ല. 2006-2008 കാലഘട്ടത്തിൽ ജോർജ് ഡബ്ല്യു ബുഷിന് ശേഷം ഏറ്റവും താഴ്ന്ന റേറ്റിംഗ് രേഖപ്പെടുത്തിയത് ജോ ബൈഡനാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്ത്രീകളിൽ 31% പേരുടെ പിന്തുണ മാത്രമാണ് ബൈഡനുള്ളത്. അതേസമയം, ഡൊണാൾഡ് ട്രംപിന് 36% സ്ത്രീകളുടെ പിന്തുണയുമുണ്ട്. 2020-ൽ അദ്ദേഹത്തിന് 57% സ്ത്രീകളുടെ പിന്തുണയാണ് ലഭിച്ചത്. ഇതാണ് ഇപ്പോൾ വൻതോതിൽ കുറഞ്ഞത്. പുരുഷന്മാരിൽ 34% പേർ മാത്രമാണ് പ്രസിഡന്റ് എന്ന നിലയിൽ ബൈഡന്റെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്നത്. കറുത്ത വർഗ്ഗക്കാർക്കിടയിൽ ശരാശരിയേക്കാൾ 21 പോയിന്റും ഹിസ്പാനിക് വോട്ടർമാർക്കിടയിൽ ശരാശരി 15 പോയിന്റും കുറവാണുണ്ടായത്. വെള്ളക്കാർക്കിടയിൽ 6 പോയിന്റിന്റെ ഇടിവ് രേഖപ്പെടുത്തി. യുഎസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള അഭിപ്രായ സർവേയിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനാണ് മുൻതൂക്കം. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മറ്റ് സ്ഥാനാർത്ഥികളായ റോൺ ഡിസാന്റിസ്, നിക്കി ഹാലി, വിവേക് രാമസ്വാമി, ആസ ഹച്ചിൻസൺ എന്നിവരെക്കാൾ ട്രംപ് ഏറെ മുന്നിലാണെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. റിപ്പബ്ലിക്കന്മാരിൽ 68% പേരും പറയുന്നത് നവംബറിൽ തിരഞ്ഞെടുക്കപ്പെടാൻ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ട്രംപ് ആണെന്നാണ്. ഹേലിക്ക് 12 ശതമാനവും ഡിസാന്റസിന് 11 ശതമാനവും മാത്രമാണ് പിന്തുണയുള്ളത്. മാനസിക ശാരീരിക ആരോഗ്യത്തിലും ട്രംപ് ബൈഡനേക്കാൾ മുന്നിലാണെന്നാണ് സർവേ റിപ്പോർട്ട് പറയുന്നത്. International desk, Thejas news.